ഇന്നത്തെ വ്ലോഗ് കുറേ നാൾ മുമ്പ് ഞാൻ റാൻഡംലി എടുത്ത് വെച്ച കുറേ വീഡിയോസ് കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ്. ഞാൻ എറണാകുളത്തപ്പൻ അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ എടുത്ത വീഡിയോസാണ്. കുറേ നാളായിട്ട് ഇത് പോസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷേ പോസ്റ്റ് ചെയ്യാനായിട്ടൊരു സമയം നമുക്കത് കിട്ടിയില്ല. എങ്ങനെയുണ്ട് പേജിൽ നിന്ന് ഞാൻ കേട്ടോ, എങ്ങനെയുണ്ട്, കൊള്ളാമോ? അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ശരിക്കും മെയിനായിട്ട് നമ്മൾ ഈ അമ്പലത്തിൽ പോകാനുള്ള കാരണം തന്നെ ആമിക്ക് ആനയെ കാണണം, പിന്നെ അമ്മയ്ക്കാണെങ്കിലും ഇഷ്ടമാണ്. ഇപ്പം ഞങ്ങൾ പോകുന്നത് ഞാനും അമ്മയും ആമിയും പിന്നെ സൂരജിൻ്റെ അമ്മാവൻ. സൂരജ് എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അറിയാത്തവരാരുമായി ആൾക്കാരോട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സത്യത്തിൽ ഞാൻ ഓർത്ത് കഴിഞ്ഞ വട്ടം ഞങ്ങൾ ഉത്സവത്തിന് കഴിഞ്ഞ വട്ടം പോയില്ല, അതിന് മുന്നിലത്തെ വട്ടം വന്നു. കഴിഞ്ഞ വർഷം പോയതാണ് എനിക്ക് ഓർമ്മ വന്നത്. കഴിഞ്ഞ വർഷം പോയിരുന്നു. കഴിഞ്ഞ വർഷം ഉത്സവത്തിന് പോയപ്പോൾ മെയിൻ ഞങ്ങൾക്ക് ഉണ്ടായ പ്രശ്നം തന്നെ, ഇപ്പം അത്രയും പ്രശ്നമില്ല, പാർക്കിങ്. കഴിഞ്ഞ വട്ടം നമുക്ക് പാർക്കിങ് ചെയ്യാൻ അവിടെ ഒരു തുള്ളി സ്ഥലമില്ല. എന്നാൽ ഇവർ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യാൻ സമ്മതിക്കണ്ടേ, അതും ഇല്ല. മഹാരാജാസ് കോളേജിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് പാർക്ക് ചെയ്യാം, അവിടുത്തെ പാർക്കിങ്ങിൽ, മീൻസ് അവിടുത്തെ ഫ്രണ്ടിൽ. പക്ഷേ എന്തായാലും 6 മണി കഴിഞ്ഞാൽ അല്ല 5 മണി കഴിഞ്ഞ് കോളേജില്ലല്ലോ. അപ്പോൾ അവിടെ വേണമെങ്കിൽ പാർക്ക് ചെയ്യാൻ അവർക്ക് സമ്മതിക്കാം, പക്ഷേ അവരുടെ അത് അലൗഡല്ല. കഴിഞ്ഞ വട്ടം ഞങ്ങൾ ഉത്സവമല്ലേ എന്നോർത്ത് അവിടെ പോയി പാർക്ക് ചെയ്ത് 5 മിനിറ്റ് ലേറ്റ് ആയിരുന്നെങ്കിൽ പോലീസുകാർ വണ്ടിയും കൊണ്ട് പോയേനെ. പക്ഷേ ഈ വട്ടം അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അകത്ത് പാർക്കിംഗ് ഉണ്ടെന്ന് വെച്ചാണ് അവരോട് ഞങ്ങൾ പോയി ചോദിച്ചത്. പക്ഷെ അവർ പറഞ്ഞു അവിടെ പാർക്കിംഗ് ഇല്ല, അവിടെ ഫുള്ളാണ്. വേറെ പാർക്കിംഗ് ഇവിടെ.
നാളെ എവിടെ വേണമെങ്കിലും കൊടുക്കാം, ആരും പെറ്റി അടിക്കത്തില്ല. സൈഡിൽ എവിടെയെങ്കിലും സൈഡാക്കി, എവിടെ വേണമെങ്കിലും സൈഡാക്കി.
ഇപ്പോൾ ഈ വട്ടം അവർ പറയുന്നത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് പിന്നെ അറിയില്ല, പോലീസുകാർ വണ്ടി എടുത്തുകൊണ്ട് പോയാൽ അറിയാം. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഓപ്പോസിറ്റ് ആ സുഭാഷ് പാർക്കിൻ്റെ അവിടെ ആണ് പാർക്ക് ചെയ്തത്. ആമിയുടെ മോഹം കണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. പാർക്കിൻ്റെ ഫ്രണ്ട് വരെ കൊണ്ടുവന്നിട്ട് അതിനെ കയറ്റാതെ വന്നു. ആമിക്ക് അതിൽ സന്തോഷമുള്ളൊരു കാര്യമുണ്ട് ഇവിടെ. ആമിക്ക് ആന ഭയങ്കര ഫേവറേറ്റാണ്. അപ്പോൾ ആനയെ കാണാം എന്നുള്ളൊരു സമാധാനത്തിൽ അവൾ പിന്നെയും വഴക്കുണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മെയിനായിട്ട് ആമിക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നടക്കാൻ പറ്റത്തില്ല, പേടിയാന്നാണ് പറയുന്നത്. മടി കൊണ്ട് എടുക്കണം, അതാണൊരു മെയിൻ പ്രശ്നം. അങ്ങനെ നല്ല രസമില്ലേ കാണാൻ. സത്യത്തിൽ ഞാൻ അമ്പലത്തിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തത് എൻ്റെ ഹസ്ബൻഡിനെയാണ് കേട്ടോ. സൂരജാകുമ്പോൾ ഞങ്ങൾ ഭയങ്കര ലേറ്റായിട്ട് എനിക്ക് പോവാം, എൻ്റെ തോന്നിവാസമൊക്കെ നടക്കുമായിരുന്നു. പക്ഷെ ഈ ഇപ്പോൾ പോയിട്ട് സൂരജ് ഇപ്പോൾ പോയിട്ട് ഒരു വർഷവും 2 മാസം അല്ല 1 മാസമായി.
ബട്ട് ഞാൻ മിസ് ചെയ്യുന്നതുണ്ടല്ലോ, ഇതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷെ ഞാനും ആമിയും ഭയങ്കര ഡിപ്പെൻഡന്റ് ആയിരുന്നു സൂരജിന്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്രയും ഞാൻ ശരിക്കും സൂരജിനെ മിസ് വിഷമം ഉണ്ടാവുന്നത്. വിഷമം ഉണ്ടാകുന്ന വെച്ചാൽ ഒരു നിമിഷം പോലും വീട്ടിലിരിക്കാത്ത ആൾക്കാരായിരുന്നു ഞാനും ആമി. സൂരജുള്ളപ്പം എവിടെങ്കിലുമൊക്കെ പോവും. സൂരജ് എവിടെ പോയാലും ഞങ്ങളെയും കൊണ്ടുപോകും. അപ്പം അങ്ങനെ നടന്നുകൊണ്ടിരുന്ന ഞാനും ആമിയുമാണ് ഇപ്പം ഫുൾ ടൈം വീട്ടിൽ ലോക്ക്ഡായിപ്പോയി. നമുക്കപ്പോൾ ഒരു അതും മാത്രമല്ല, ഭയങ്കര ആമിയാണെങ്കിൽ പോലും ഭയങ്കര അറ്റാച്ച്ഡാണ് സൂരജുമായിട്ട്. പിന്നെ അകത്തോട്ട് കയറിയപ്പോൾ അമ്മാവൻ ആമിയെ എടുത്തു. നല്ല തിരക്കുണ്ട് അത്യാവശ്യം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അകത്ത് കയറി തൊഴുതു കേട്ടോ. പിന്നെ അമ്മ എന്തോ വഴിപാടിനൊക്കെ എഴുതിപ്പിക്കാൻ പോയപ്പോൾ ഞങ്ങളവിടെ അമ്മയെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു.
എനിക്ക് എട്ടുകാലിയെ പോലെ എനിക്ക് തോന്നി.
അമ്പലത്തിൽ പോലെ ആമിയുടെ മെയിൻ ഹോബിയാട്ടോ ഇങ്ങനെ പടം വരയ്ക്കുക എന്നുള്ളത്.
ഈ നേരെ വിടണമല്ലോ കേട്ടോ വരയ്ക്കുന്നത്.
കൊച്ചു രണ്ട് പടം വര വരച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ പടം.
അല്ല, അതല്ല, അതിനോട്
ആമിയുടെ ഈ എട്ടുകാലിയെ കണ്ടിട്ട് അമ്മാവൻ പറയുക, പടം വരയ്ക്കാനുള്ള കഴിവുണ്ടെങ്കിൽ കൊച്ചിനെ പടം വരയ്ക്കാൻ പഠിപ്പിക്കാൻ വിടണമെന്ന്. ഞാനപ്പോൾ പറയായിരുന്നു, ഈ കൊച്ചു കൊച്ചു രണ്ട് വര വരച്ചെന്ന് വെച്ചാൽ അതിന് പടം വരയ്ക്കാൻ കഴിവുണ്ടെന്ന് അർത്ഥമുണ്ടോന്ന്. പിന്നെ നമുക്ക് രണ്ട് എള്ളുതിരി കത്തിക്കാനുണ്ടായിരുന്നു. അപ്പം അത് റെസിപ്റ്റ് കിട്ടി. എനിക്ക് എവിടുന്നാണ് എണ്ണ സംഭവം കിട്ടുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ
ഇതെല്ലാം കാണി.
ശരിക്കും ഒരു ഉത്സവത്തിൻ്റെ ഫീൽ എന്നൊക്കെ പറയുന്നത് ഇതല്ലേ. ഒരു സൈഡിൽ നാമജപം, ഒരു സൈഡിൽ കൊട്ട്, ആന, അതൊക്കെ ഒരു പ്രത്യേക സുഖം. എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എൻ്റെ വീട് ശരിക്കും ഹരിപ്പാടാണ്. ഹരിപ്പാട് അമ്പലത്തിൽ ഉത്സവം വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലത് കേൾക്കാം, ആ ഉത്സവത്തിൻ്റെ കൊട്ട്. സത്യം പറഞ്ഞാൽ ആ 10 ദിവസം ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് സൗണ്ടും അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ആ 10 ദിവസം ഞാൻ അത്രയ്ക്ക് എൻ്റെ വീട്ടിലിരുന്ന ആ സൗണ്ട് ആ 10-ാമത്തെ ദിവസം അത് നിൽക്കുമ്പോൾ അത് കഴിഞ്ഞൊരു വിഷമമുണ്ട്. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ടോ? ഭയങ്കര സങ്കടമാണ്, എല്ലാം സൈലൻ്റായി പോയ പോലെ ഫീൽ ചെയ്യും. അത് കഴിഞ്ഞ് ആനക്കുട്ടന്മാരൊക്കെ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. എനിക്കിവരുടെ പേരൊന്നും ഓർമ്മയില്ല കേട്ടോ. ഞാനിത് കുറേ നാൾ മുമ്പെടുത്തൊരു വീഡിയോ. നല്ല രസമുണ്ട്. ആ വാതിൽ കിടന്ന് അതുങ്ങൾ ഓരോന്നും വരുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
അത് കഴിഞ്ഞ് ആമി സന്തോഷത്തിൽ തന്നെയാണ്. ആമി എടുക്കണം. ആമിയുടെ മെയിൻ പ്രശ്നം ഇതാ കേട്ടോ, നമുക്ക് പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആമിക്ക് നടക്കാൻ പേടിയാണ്. കാരണം ചെരുപ്പിട്ടില്ലെങ്കിൽ ആമി നടക്കത്തില്ല, ആമിയുടെ കാലിൽ അഴുക്ക് പറ്റും. അതുകൊണ്ട് നമ്മൾ എടുത്തോണ്ട് നടക്കണം. അതാണ് ആമിയുടെ ഒരു പ്രശ്നം. ഇവരെല്ലാവരും നിരന്ന് നിൽക്കുന്ന കാണാൻ നല്ല രസമില്ലേ? നല്ല രസമുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ പേര് ഞാൻ മറന്നുപോയി, അതാണ് പ്രശ്നം. താഴെ ആനയ്ക്ക് കെട്ടാനുള്ള നെറ്റിപ്പട്ടമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവരെ ഓരോരുത്തരെയും നെറ്റിപ്പട്ടമൊക്കെ അണിയിച്ചൊരുക്കി സുന്ദരന്മാരാക്കി എല്ലാവരും നിരത്തി നിൽക്കുന്നുണ്ട്. നല്ല രസമില്ല കാണാൻ. എനിക്ക് ഇവരുടെ ഒന്നും പേരോർമ്മയില്ല. അന്ന് എന്തൊക്കെയോ നോക്കിയായിരുന്നു, പക്ഷെ അത്ര നല്ല തിരക്കുമുണ്ട്, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയി തുടങ്ങി. അങ്ങനെ നമ്മൾ ആനയൊക്കെ കണ്ടു നിന്നപ്പോഴാണ് അവിടെ എല്ലാവരും ചുറ്റുവിളക്ക് കത്തിക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ നമ്മളും കത്തിക്കാൻ കൂടി. അത് രസമല്ലേ?
പറക്കി പോയിരുന്നു മൂന്നാനാ.
അമ്മയും അമ്മാവനോട് ആനയെ പറ്റിയുള്ള ഡിസ്കഷനാണ്. അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ആനയെ. അതുകൊണ്ട് അവർ ഇതാണോ ആന, അതാണോ ആന. പിന്നെ ഞങ്ങൾ തിരക്ക് കൂടി വന്നപ്പോൾ ഞങ്ങളോട് ജസ്റ്റ് ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ നിന്നിട്ട് ഇത് കാര്യമില്ലല്ലോ, ജസ്റ്റ് പുറത്തോട്ടിറങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി.
കെട്ടിട്ട് വന്നാ പോരെ, പോണം കരുതിയിരുന്ന് മുടി കെട്ടണുണ്ടോ?
ആര്
നോ പൈസ.
അമ്പലത്തിൽ വരുമ്പോൾ മുടി കെട്ടിയിട്ട് വരണമെന്നാണ് അമ്മയൊക്കെ പറയാറ്. അപ്പോൾ ഒരു കുട്ടിയെ കണ്ട് അവിടെ അകത്ത് കയറി വന്ന് മുടി കെട്ടുന്ന കണ്ടിട്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇതെന്താ പുറത്തുനിന്ന് കെട്ടിയിട്ട് വന്നാൽ പോരെ, എന്തിനാ അകത്ത് വന്ന് കെട്ടുന്നത്? അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമല്ലേ. അത് കഴിഞ്ഞ് ആമി ചെരുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് നടക്കണമെന്ന് ഞാൻ മനസ്സിൽ ധ്യാനിച്ചാണ് പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് സൂരജിനെ ഞാൻ മിസ് ചെയ്യുന്നു. ഇതൊക്കെ സൂരജുണ്ടായിട്ട് സൂരജ് എടുത്തോണ്ട് നടന്നത്. ഇത് അമ്മാവനുള്ളതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. കേട്ടോ പിന്നെ അവൾ തുടങ്ങി നടക്കാൻ പറ്റുന്നില്ല ആമിക്ക്. ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ വിചാരിച്ചു പുറത്തോട്ട് ഇറങ്ങാതെ തന്നെ നമുക്ക് അകത്തുനിന്ന് തന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാം കേട്ടോ. പക്ഷേ അവിടെ നമുക്ക് പോകാൻ പറ്റിയില്ല, അവിടെ അടച്ചേക്കുമായിരുന്നു. പിന്നെ നമ്മൾ വണ്ടി കറങ്ങി വന്നു. ഇവിടെ കുറേ ടൈപ്പ് ഇങ്ങനെ എന്താ പറയുക കൊലുസുകൾ കണ്ടു കേട്ടോ. എൻ്റെ ശരിക്കും വാങ്ങിക്കത്തൊന്നുമില്ലെങ്കിലും വെറുതെ കാണാൻ നല്ല രസമാണല്ലോ. പിന്നെ എൻ്റെ ഇവിടെ അവിടുന്ന് വരുന്നതേ ഉള്ളൂ, എഴുന്നള്ളിച്ച് വന്ന് അതെ അവിടുന്ന് അത് വരുന്നതേ ഉള്ളൂ. ശരിക്കും എനിക്ക് ഇവിടുത്തെ സംഭവങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ, അമ്മയ്ക്കറിയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് അകത്തും. പിന്നെ ഞങ്ങൾ അകത്ത് കയറി ഓൾറെഡി നമ്മൾ അമ്മയോട് സ്ട്രിക്റ്റ്ലി പറയുന്നൊരു കാര്യമാണ് ടോയ്സ് ഇല്ല. ഞാൻ നേരത്തെ വ്ളോഗിലും പറഞ്ഞിട്ടുണ്ട്, ടോയ്സ് നമുക്ക് പറഞ്ഞില്ല ഈ ടോയ്സൊക്കെ ഒരു ദിവസം പോലും ഇല്ല. അതും ഞാൻ ഇനി എവിടെയെങ്കിലും കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ സ്ഥലമില്ല ഈ ടോയ്സ് എല്ലാം കൂടെ ഒക്കെ. അപ്പോൾ നമ്മളവിടുന്ന് ആമയ്ക്കുള്ളി ഇട്ട ഇട്ടാപ്പൊട്ടി എന്നുള്ള സാധനം മാത്രമേ മേടിച്ചെടുത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അവിടെ നിന്നൊരു കടയിൽ നിന്ന് ബജ്ജി കഴിച്ചു, ആമിക്കൊരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. പിന്നെ എന്തൊക്കെയോ ഇതൊക്കെ കഴിച്ച് പിന്നെ ആമിക്ക് ഇട്ടാപ്പൊട്ടിയൊക്കെ കഴിച്ച് നമ്മൾ എറണാകുളത്തപ്പം ഗ്രൗണ്ടുണ്ടല്ലോ, ആ ഗ്രൗണ്ടിൽ ഈ അവിടുന്ന് ആ ആന എഴുന്നള്ളി ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് കണ്ടിട്ട് വരാൻ വേണ്ടി കുറേ നമ്മൾ വെയിറ്റ് ചെയ്ത്.
മേടിക്കാനോടി.
ചൂടില്ലെന്നേ ഉള്ളൂ.
എടുക്കാം, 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 മേടിക്കാൻ നോക്ക്.
പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ എൻ്റെ മോൾക്ക് ഭയങ്കര ഒരു താല്പര്യം കേട്ടോ. കണ്ട് നിൽക്കുന്നവർക്ക് ഓ നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന കൊച്ചെന്ന്. വീട്ടിലിതൊന്നും കഴിക്കാറില്ല. അവിടെ എന്തൊക്കെയോ കുറേ ടൈപ്പ് സാധനങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ മുളക് ബജിയും ഇത് മാത്രമേ മേടിച്ചുള്ളൂ, എന്താ കോളിഫ്ലവറും മാത്രം. ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ മോൾക്ക് അടുത്ത ആവശ്യമാണ് ഇട്ടാപ്പൊട്ടി. പിന്നെ ടോയ് വേണം. പിന്നെ അതവൾ കിട്ടാതില്ലെങ്കിൽ അവൾ അതുപോലെ ഇത് ചെയ്യും. പിന്നെ ഞാനും അമ്മയും കൂടെ പോയി ഇട്ടാപ്പൊട്ടി മേടിച്ച്.
മൂന്നെണ്ണം എടുത്താ 50. മൂന്നെണ്ണം തന്നെ. മൂന്നെണ്ണം മതിയോ?
ആ ശരിക്കും ഞാനൊരു ഷേക്ക് ലവറല്ല കേട്ടോ. എനിക്കിങ്ങനെ പാലിൻ്റെ സംഭവം അത്ര ഇഷ്ടം, പക്ഷെ അത്രയ്ക്ക് ചൂടാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു ബ്രാൻഡഡ് പൾപ്പാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു അവക്കാഡോ ഷേക്ക് മേടിച്ചു ആമിക്ക് കൊടുത്തു. ആമിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ആമിക്കൊരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒരു ഷേക്ക് ലവറല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ആ ഷേക്ക് അമ്മയുടെ അതിലേക്ക് ഇട്ട് ഏൽപ്പിച്ചു. ജസ്റ്റ് കുറച്ച് കുടിക്കാനേ പറ്റൂ. എനിക്കങ്ങനെ പാലിൻ്റെ ഐറ്റത്തേക്കാളും എനിക്ക് കൂടുതലിഷ്ടം സോഡ സർബത്ത്, മൊയ്ത്തോ, അതൊക്കെയാണ് എനിക്ക് കൂടുതലിഷ്ടം. ജ്യൂസ്.
വീണ കൊള്ളാണ്. താഴെ വീണ പിന്നെ പിന്നെ ഉണ്ട്. അതായത് പാത്രത്തിലേക്ക്.
അവിടെ ഈ ആനകളൊക്കെ നിരന്ന് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയില്ലേ. നമ്മൾ നല്ല ദൂരത്താണ് കേട്ടോ നിൽക്കുന്നത്. ഭയങ്കര ജനം, ആ ഗ്രൗണ്ട് മൊത്തത്തിൽ ജനമാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ ആമയ്ക്ക് നടക്കാൻ വയ്യ. ആമി ഇരുന്ന് എൻ്റെ ഇപ്പോൾ ആമി ഇരുന്നില്ല, ആമി ഞാൻ എടുത്തു.
നടക്കാൻ പറ്റാത്ത
ആ, അതാണ് പോണ വഴിക്ക് എങ്ങനെ കയറി.
താഴെ നിക്കാൻ പറ്റുന്നില്ലേ? ആ, എന്താ നിക്കാൻ പറ്റാത്ത? എന്താ നിക്കാൻ പറ്റാത്ത? എന്താ?
കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ഒരു പേപ്പർ വിരിച്ച് താഴെ ഇരുന്ന് അമ്മയുടെ മടി ആമയിരുത്തി. അത് കഴിഞ്ഞ് ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തോ സാധനങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. തിരുവാഭരണം പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. സത്യസന്ധമായിട്ട് തെറ്റാ പറയുന്നതെങ്കിൽ എന്നോട് ക്ഷമിക്കണം, എനിക്കറിയത്തില്ല. ഇതാണ് അടിപൊളിയാണ്. ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത് കേട്ടോ. ശരിക്കും ഞാൻ പേടിച്ചു. നിങ്ങൾ കണ്ടു, ശരിക്കും ഞാൻ പേടിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായിപ്പോയി. ഇതല്ല, ഈ നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന ആ സൂപ്പർ എന്നാ വെടിക്കെട്ട്. എനിക്ക് ശരിക്കും ഈ വെടിക്കെട്ടില്ലേ എൻ്റെ അടുത്തോട്ട് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാനതുകൊണ്ട് തിരിഞ്ഞോടാൻ പോയി. അപ്പോൾ അമ്മാവൻ പറഞ്ഞ് അങ്ങനെ ഓടണ്ട, അതങ്ങനെ വരുത്തില്ല മാളു, അതുകൊണ്ട് നമ്മുടെ ഫ്രണ്ടിൽ ഇത്ര ആൾക്കാർ നിൽക്കുന്നില്ല. ശരിക്കും അടുത്ത് വന്നപ്പോൾ ഓടത്തല്ലോ, അയ്യോ അടുത്ത് വന്ന് പൊട്ടി, ആ പൊട്ടും ഇപ്പോഴെന്നുള്ള പേടിയായിപ്പോയി എനിക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.